തൊള്ളായിരം റുപ്യ കുറച്ച് വൃത്തിയിലൊരു കൊറ്റൻകുട്ടി ഇപ്പൊ ഒന്നും മരുന്ന് വാങ്ങാൻ കിട്ടൂല. അതത് നല്ല മച്ചടം കൂട്ടിയൊക്കെ എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് റുപ്യ മച്ചടം കുട്ടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഉണക്കത്തെ ഈ സൈസ് തള്ളാറുണ്ട്, ആ സൈസിന് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റുപ്യ എഴുന്നൂറ് റുപ്യ ഇപ്പോഴും നടക്കുന്നുണ്ട്. പൈസ ഉണ്ട് കുറേ. ഇത് പൗതിയും പൗതി ലാഭം ഇപ്പം കച്ചവടത്തിൽ.
തന്നെ.
നാട്ടിൽ നിന്ന് ആള് വെറുതെ നിൽക്കാൻ കിട്ടാൻ ചന്തിയിലാണെങ്കിൽ പെരും ചൂടും.
ആ
ആൾക്കാരോട് തൊള്ളായിരം റുപ്യ കുറച്ച് ആൾ ആരെ കൊണ്ട് പെരുന്ന് കൊടുക്കണ്ട അറിഞ്ഞോണ്ട് അത്ര ചൂടാപ്പ ചന്തയിൽ.
ആ ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് അരീക്കോട് ചന്തയിലാട്ടോ. പുലർച്ചെ രണ്ട് മണിക്ക് തുടങ്ങുന്ന അരീക്കോട് ചന്ത. കാരണം ഞാനിങ്ങനെ അറിഞ്ഞപ്പം ഏകദേശം ഒരു നൂറ് വർഷത്തോളമായി അരീക്കോട് ചന്തക്ക് പഴക്കട്ടോ. അപ്പോൾ ഇവൻ്റെ ബാക്കിൽ കണ്ടോ കുറേ ആളുകൾ, കുറേ ആടുകളും ചെറിയ ആടും കുട്ടികളൊക്കെ ആയിട്ടിങ്ങനെ രാവിലെ രണ്ട് മണിക്ക് ഒന്നര മണിക്കൊക്കെ വന്നതാ അവിടെ. ഇപ്പോൾ ഏകദേശം സമയം ആറ് മണി ആറ് പത്തൊക്കെ ആയി. അപ്പോൾ ഈ ഒരു നേരത്തും നമ്മൾ ഈ ചന്ത ഇങ്ങനെ ഉണർന്നിരിക്കുക. അപ്പോൾ ഇന്ന് ചന്തനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്, എത്ര വർഷമായി ചന്തക്ക് തുടങ്ങിയിട്ട് ഇപ്പോഴും ഈ ചന്ത നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്കിന്ന് അറിയാം, ഇവരോടൊക്കെ ചോദിച്ചു നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇവിടെ വരുമ്പം തന്നെ ഒരു കച്ചവടം നടക്കുകയാണ്. ഇക്കാ അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
എന്താ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്. എവിടെ സ്ഥലം?
ഞാൻ വടക്കുമുറി.
വടക്കുമുറിയോ? ആട് കച്ചവടം ചെയ്യാൻ വന്നാണോ ആട് വാങ്ങാൻ വന്നാണോ?
ആട് കൊടുക്കാൻ വന്നതാണ്. പക്ഷെ ഞാൻ മേടിക്കലുണ്ട്, കൊടുക്കലുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ എത്ര കാലമായി നിങ്ങൾ ഈ ചന്തയിൽ?
ഞാൻ ചന്തയിലായിട്ട് പോടാ ഒരു മൂന്ന് കൊല്ലത്തോളം ഇപ്പോൾ സ്ഥിരമായിട്ട് സ്ഥിരമായി കുറേ പഴക്കമുണ്ട്.
ഇപ്പം മൂന്ന് കൊല്ലത്തോലായി. ചന്ത കുറേ കാലം പഴക്കമുണ്ട് അല്ലേ? ഇന്നിപ്പോൾ എത്ര ആട് കൊടുന്നു?
ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് കൊടുന്നത് നാലെണ്ണം കൊടുന്നു,
നാലെണ്ണം. വിറ്റ് കഴിഞ്ഞോ?
ആ വിറ്റ് കഴിഞ്ഞു, സന്തോഷമായി.
തന്നെ സന്തോഷമായി. എല്ലാ ആഴ്ചയിലും വരുമോ?
ആ എല്ലാ ആഴ്ചയും വരും, എല്ലാ ആഴ്ചയും വരലുണ്ട്.
എപ്പോഴാ എപ്പോഴാ നിങ്ങളിവിടെ എത്താറില്ലേ?
ഞാൻ ഇവിടെ എത്താൻ ഞാൻ വാങ്ക് കൊടുക്കലും ഇവിടെ എത്തലുമാണ്.
തന്നെ.
സുബൈക്ക്
പക്ഷെ അതിൻ്റെയൊക്കെ മുമ്പ് ഇവിടെ ചന്ത തുടങ്ങൂലേ?
ചന്ത തുടങ്ങും, പക്ഷെ അവിടുന്ന് വണ്ടിക്കാരെ കിട്ടൂല.
ആ. പക്ഷെ പഴയ ഒരു ചന്തൻ്റെ ഒരു ചൊറുക്കും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ടോ?
അവിടുത്തെ ചൊറുക്കുകൾ ചിലപ്പോൾ അവിടെ കച്ചവടക്കാർ ഈ മറ്റേ കർണാടക ഈ നാട് വന്നിട്ടേ നമ്മളെ ആടിന് ഡിമാൻഡ് കുറവുണ്ട്.
ആ ആ
വലിയ വലിയ കച്ചവടക്കാരൊക്കെ ഒന്നായിട്ട് അവിടെ എടുക്കുക.
ആ
കാരണം അവിടേക്ക് പോയി അഞ്ഞൂറ് റുപ്യ വില വരുള്ളൂ, അഞ്ഞൂറ് റുപ്യ.
ആ അഞ്ഞൂറ്.
നമ്മളിവിടെ വെക്കുന്നുണ്ട് എഴുന്നൂറ്റി അമ്പത്. അപ്പം അതിന് അതുപോലെ കലപ്പിൽ പത്തും പതിനഞ്ചും ഓരോ കച്ചവടക്കാർക്ക് അങ്ങനെ എടുത്തുകാണ്ട് ഓരോ കല്യാണ പാർട്ടിക്കൊക്കെ അറിവിന് കൊടുക്കണേ പരിപാടി.
ആ അങ്ങനെയല്ലേ?
അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മളിവിടുത്തെ ചിലവ് കമ്മിയുണ്ട്.
ആ അല്ല, നിങ്ങളിങ്ങനെ പൈസ ഉണ്ടല്ലോടെങ്കിൽ കുറേ നേരമായിന്
പൊന്നാണ് പൈസ ഉണ്ട് കുറേ. ഇത് പൗതിയും പൗതി ലാഭം ഇപ്പം കച്ചവടത്തിൽ.
തന്നെ.
നാട്ടിൽ നിന്ന് ആള് വെറുതെ നിൽക്കാൻ കിട്ടാൻ ചന്തിയിലാണെങ്കിൽ പെരും ചൂടും.
ആ
ആൾക്കാരോട് തൊള്ളായിരം റുപ്യ കുറച്ച് ആൾ ആരെ കൊണ്ട് പെരുന്ന് കൊടുക്കണ്ട അറിഞ്ഞോണ്ട് അത്ര ചൂടാപ്പ ചന്തയിൽ.
ആ ആ അല്ല, ഇന്നത്തെ കച്ചവടം ഫുള്ള് കഴിഞ്ഞോ?
അതാ കഞ്ഞു കഞ്ഞു ചന്ത കാരക്കുന്ന് ആമീർ അബ്ദുള്ള.
ഏ എവിടെ സ്ഥലം? എവിടെ? പേരെന്താ? എത്ര കാലം ഈ ചന്ത വരൽ തുടങ്ങിയിട്ട്?
ചന്ത വേണ്ടി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തിനാല് കൊല്ലം അല്ലേ? എങ്ങനെയുണ്ട് അരീക്കോട് ചന്ത?
അൽഹംദുലില്ലാ റായത്ത്.
പക്ഷേ പഴയ എല്ലാവരും ഇങ്ങനെ പഴമക്കാർ പറഞ്ഞ പഴയ ചൊറുക്കൊന്നും ഇപ്പൊ ചന്തക്കില്ല എന്നാണ്.
അതില്ല, അത് പരിപൂർണ്ണ ഉറപ്പാ പറഞ്ഞത്, സത്യം പറഞ്ഞത്.
ഏ മുമ്പ് ചന്തയിൽ വന്നാൽ കുറെ ഉണക്കലയും കച്ചവടം, അല്ലെങ്കിൽ വള മാല മറ്റ് മറിച്ച്.
അതിൽ കുറേ കച്ചവടക്കാർ വന്നിന്. ഇപ്പൊ കച്ചവടക്കാരൊക്കെ കുറഞ്ഞ് കുറഞ്ഞു.
ഏ
ഇപ്പൊ ആ നിൽക്കാൻ ഒരു കള്ളം മാത്രം അവിടെ എടുക്കാൻ്റെ കാര്യമായിട്ടില്ലേ.
ആ ആ എന്തായാലും മാറ്റം വന്നാ അങ്ങനെ.
ആ നിൽക്കാൻ തലയിൽ ഹനീഫ മാത്രം. മാറ്റം വന്നാൽ നാട്ടിലേക്ക് ആട്ടിറച്ചി പോകില്ല, മുമ്പത്തെ ഇറച്ചി പോകില്ല, ഓർഡർ കിട്ടില്ല കച്ചവടക്കാർക്ക്.
ആ
പിന്നെ കർണാടകയിൽ നിന്ന് തമിഴ്നാടിന് ഇഷ്ടംപോലെ സാധനം വരുന്നുണ്ട്.
അതപ്പല്ലേ ഈ പ്രശ്നം. പിന്നെ അറുപാർക്ക് പിന്നെ ഏത് ചവായാലും മതിയല്ലോ.
അപ്പൊ ഈ നാ ഈ നാട്ടിലെ ആടുകൾ കുറവാണ്.
അറുപാർക്ക് ഏത് ചവായാലും മതിയല്ലോ. ഓർക്ക് ആദായം ഒരു നോട്ടം.
അതെ
ഓലെ മണ്ണുകാരുടെ വെറുതെ നാനാടെടുത്തോണ്ട് കൊണ്ട് അർത്ഥം ഉൽപ്പത്തി ഓൾക്ക് ഒക്കില്ല.
അതെ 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 അതെ.
അതാ മെയിൻ പ്രശ്നം കിടക്കണത്.
ആ,
ആ
നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊന്നും
ഇന്നത്തെ കച്ചവടം കഴിഞ്ഞോ?
ഇന്നത്തെ കച്ചവടം കഴിഞ്ഞു.
ഇപ്പോൾ ആട് കിട്ടാനില്ല.
കഴിഞ്ഞു. എങ്ങനെയൊക്കെ?
നാട്ടിലിപ്പോൾ ആട് കിട്ടാനില്ല, പറ്റ കുറവാണ്.
ആ,
നാട്ടിൽ എത്ര ആടാ മാട്ടിയപ്പം ഒന്ന് ഇറങ്ങിയിട്ട്
ഏ അല്ല,
നാട്ടിലാട് കിട്ടുന്നില്ല.
ഇഷ്ടം മാറി കിട്ടാണ്ട് ഇത് ഇവിടെ
ആ
അല്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
കൊടുത്ത്
നിങ്ങൾ പിന്നെ കച്ചവടക്കാരനാണല്ലോ,
കച്ചവടക്കാരാണ്.
ആ
ആ
നിങ്ങളിപ്പോ അങ്ങനെ പറയുള്ളൂ.
ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന ആളാണ്.
നിങ്ങൾ നിങ്ങൾ മാറിക്ക്, നിങ്ങൾ പറഞ്ഞോളൂ.
ഇപ്പൊ പലരും ആട് വിറ്റ് ഒഴിവാക്കിയാണ്. ആദ്യം ആ കൊറോണ കാലത്ത് കുറേ ആടുകളുണ്ടായിനി, ഇഷ്ടംമാതിരി ആടുകൾ, അന്ന് വിലയുണ്ടായിനി.
ആ ആ,
അത് കഴിഞ്ഞാണ്ടൊക്കെ പിന്നെ വിറ്റ് ഒഴിവാക്കി. ഇപ്പം പിന്നെ തീരെ തീറ്റല്ലാത്തതുകൊണ്ട് പറ്റ ഞാൻ ആട് വളർത്തുന്ന ആളാണ്.
പൊന്നാര പറയേ തൊള്ളായിരം റുപ്യ കുറച്ച് വൃത്തിയിലൊരു കൊറ്റൻകുട്ടി ഇപ്പൊ ഒന്നും ഇവിടുന്ന് വാങ്ങാൻ കിട്ടൂല. അതത് നല്ല മച്ചടം കൂട്ടിയൊക്കെ എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് റുപ്യ മച്ചടം കുട്ടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഉണക്കത്തെ ഈ സൈസ് തള്ളാറുണ്ട്, ആ സൈസിന് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റുപ്യ എഴുന്നൂറ് റുപ്യ ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഇനി അതൊക്കെ നമ്മളവിടെ മാറ്റി നിർത്തിയാൽ എന്തുകൊണ്ട് ഈ ചന്ത ഇപ്പം ഇങ്ങനെ കൊല്ലം തോറും ഇങ്ങനെ കുറഞ്ഞ് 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 വരികയാണ്?
ആ ആ
പഴയ തനിമയും അല്ലെങ്കിൽ അതിൻ്റെ ചൊറുക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ വരുന്നില്ല.
ആ
അത് എന്താണ്, ആട് കിട്ടായിട്ടാണോ?
അല്ലല്ല, ഇപ്പൊ കർണാടക തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടംമാതിരി ആട് ഇറങ്ങുന്നുണ്ട്.
ഏ ആ,
ഇറങ്ങുന്നുണ്ട്.
അതുകൊണ്ടാണ് ആ ചന്തയിൽ വരുന്നുണ്ട്, അറുവർക്ക് നേരിട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്.
അതിവിടെ ചന്തയിലെ വരുന്നത് അതോ പുറമെ? ആ,
അപ്പൊ ആ ക്ഷീണം ഇവിടെ ചന്തയിൽ വലിക്കുന്നുണ്ട്. അത്ര
അപ്പൊ നാട്ടിലെ സാധനങ്ങളൊക്കെ വിറ്റ് പോവും അങ്ങനെ ആവുമ്പോ.
വിറ്റു പോകേണ്ട കാരണം നാട്ടിലെ മുമ്പത്തായിരിക്കും ആടുകളെ കുറഞ്ഞ കുറഞ്ഞ ആടുകളുള്ളൂ.
ആ, ആട് കൃഷി ഇപ്പൊ എല്ലാവരും ഇല്ലേ ബാക്കിൽ ഇല്ലേ?
അതാണ് മെയിൻ പ്രശ്നം. ഒഴിവാക്കി കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ. ആ ആ
അല്ലേ? നിങ്ങൾ എവിടെ സ്ഥലം?
ആ പിന്നെ അതുകൊണ്ട് തന്നെയാണ് മറ്റേ നമ്മളെ ഈ പുലിന്റെ പ്രശ്നം വലിയ പ്രശ്നമാണ്.
ആ
ഇപ്പൊ ഫാമുകളൊക്കെ നിർത്തി പോവുക, ധൈര്യത്തിൽ ഇടാൻ വെച്ചാ.
ആ ആ,
ഇവിടെ തൃക്കലങ്ങോടൊക്കെ സംഭവിച്ചാത്തല്ലേ അഞ്ച്
അതെ.
എന്നിട്ടോ അതിന് പുലിക്കാനാ നാട്ടിൽ ആറ് ഏഴ് ആട് പുലി പറഞ്ഞിക്ക് പറഞ്ഞ ഏഴ് ആട് പോയി.
ആറെണ്ണം പോയില്ലേ? ആ ആ അത് കൊടുത്തോ കൊടുത്തില്ലെന്നല്ല, അത് അത് പറിച്ച്
അതിന് ഗവൺമെന്റ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഏഴ് ആടിന് എത്ര റുപ്യ വിലക്കുള്ളൂന്നോ?
പിന്നെ ആ
തൊള്ളോണ്ടുണ്ടോ.
നമ്മളെ ഓക്കെ, നമ്മളെ നാലകത്താണ് ആ പുലി ഇറങ്ങിയത്.
ഉം
ഓന് മാന്യമായ രൂപത്തിലുള്ള നഷ്ടപരിഹാരം കൊടുക്കാൻ എല്ലാ തയ്യാറെടുപ്പും ഗവൺമെന്റ് ആക്കി കഴിഞ്ഞു.
ഉം
ഏഴ് ആട് പോസ്റ്റ്മോർട്ടം ചെയ്ത് കാണ്ട് അതിനുള്ള വില വില കെട്ടി അതൊക്കെ അധികാരികൾ കൈമാറൽ കഴിഞ്ഞു.
ഈ പുലി ഇറങ്ങുന്നോണ്ട് ആട് കുറെ കുറയില്ലേ?
അതൊക്കെ വെറുതെയാണ്. പുലി ആനക്കൊട്ടത്ത് ഇറങ്ങിയത് എൻ്റെ ഓർമ്മ വെച്ചാൽ എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി. പുലി ഇറങ്ങിയ ചരിത്രം അവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
എങ്ങനെയാ പുലി എത്തിപ്പെട്ടെന്നില്ല ഞങ്ങൾ അന്തം വിട്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഒരു പുലി പറഞ്ഞപ്പോൾ
അപ്പൊ എന്തായാലും കച്ചവടം ഉഷാറാട്ടെ. കാരണം വെച്ചാൽ നമ്മുടെ ചന്ത മുന്നോട്ട് കൊണ്ടുപോകണം.
ഉഷാറായിട്ട് കിടക്കുന്നുണ്ട്. ആ ചന്ത മുന്നോട്ട് കൊണ്ടുപോകണം.
കാരണം വെച്ചാൽ അത്രയും പഴക്കല സംഗതി അത്.
ആ അത് ആ ചന്തക്കാരോട് ഒന്ന് കൊടുക്കണം. നിങ്ങൾ പണിയെടുത്ത് കാണ്ട് ഓ പോ പോക്കണെങ്കിൽ ആന മരട്ട് മുമ്പിലെ പോണേ.
പോട്ടെ. അപ്പോൾ ആടുകൾ ഏകദേശമൊക്കെ ഇതാ പിന്നെ വണ്ടിക്ക് കാണിച്ചു കൊടുക്കടാ. ഇതൊക്കെ ഇപ്പോൾ സാധനം, ഇതൊക്കെ സാധനം വാങ്ങി പോവല്ലേ?
മാന്യമായ രൂപ.
ആ വാങ്ങി പോവാണ്.
വാങ്ങി പോവാണ്. നിങ്ങൾ എവിടെയാണ്?
ഞങ്ങൾ കാരക്കുന്ന് ആനക്കോട്ട് പോകണം.
കാരക്കുന്ന്. നിങ്ങളിപ്പോ എത്ര ആട് വാങ്ങി
ഞങ്ങൾ പത്ത് പന്ത്രണ്ടെണ്ണം വേണം വാങ്ങി.
തന്നെ? എപ്പോ വന്നാ? രാവിലെ
രാവിലെ ഒരു നാലര അഞ്ച് മണിക്ക്.
തന്നെ. തന്നെ സ്ഥിരം കച്ചവടക്കാരാണോ?
ആ കച്ചവടക്കാരെ മഞ്ച മഞ്ചേരി ഇവിടെ
ഇത് അറവിന് ഉപയോഗിക്കാൻ അതോ വിൽപ്പനക്ക്?
അറ അറവിനും ഉപയോഗിക്കും, പാലില്ലാട് നാട്ടിലും കൊടുക്കും.
ആ, നാട്ടിൽ കൊടുക്കില്ലേ? എങ്ങനെയുണ്ട് അരീക്കോട് ചന്തനെ പറ്റി എന്താ പറയല്ലേ? ഒരു പഴയ ചന്തയാണ്, അടുത്ത പ്രദേശത്തുള്ള പഴയ ഒരു ചന്തയാണ് അരീക്കോട് അല്ലേ?
അരീക്കോടൻ ചന്ത. ആ പക്ഷേ ആ പേരും പെരുമയൊന്നുമില്ല, അതൊക്കെ പോയി.
ഇല്ല, അതൊക്കെ പോയി അല്ലേ?
ഇപ്പം പൊതുവേ ആടാക്ക് ലേശോട് ചടപ്പിലെ സമയം, എന്നാൽ നാട്ടിൽ വരികയാണ്, അത്രേ ഉള്ളൂ.
ഉം.
അപ്പം പിന്നെ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. കാരണം വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ ഒരു നാല് പിന്നെ ഞാൻ പറഞ്ഞ രണ്ട് മണിക്കൊക്കെ വന്നാൽ ചേച്ചി നിങ്ങൾ ആട് വാങ്ങാൻ വന്നാ? ഏ എവിടെ സ്ഥലം? ഇവിടെ ആട് വാങ്ങാൻ വന്നാണോ?
ഞങ്ങൾ ഞങ്ങൾ വെട്ടുപാറയാണോ.
ആ എന്താ കറവില്ല വാങ്ങാനത്? അറവിൻ്റെ ആവശ്യത്തിന് എന്താണ്?
ഏ ഞങ്ങൾ ചെറിയ കുട്ടനാടിനാണ് ആവശ്യം.
എങ്ങനെ?
കുട്ടനാടാണ്.
ആ വേണ്ടേ, കിട്ടിയോ?
ഇല്ലില്ല,
നിങ്ങൾ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ കുറേ നോക്കണം, നിങ്ങളിങ്ങനെ രണ്ടാളും ഇങ്ങനെ തെരഞ്ഞിടക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. നിങ്ങൾ ഉദ്ദേശിച്ചായിട്ടില്ല. ഏ അപ്പൊ ഈ ആഴ്ച നടക്കൂലേ?
ഇല്ല, ആയില്ല. അടുത്ത ആഴ്ച.
ഞങ്ങൾക്ക് വീട്ടിൽ വീട്ടിലെ ആടുകളുണ്ട്.
അടു ആ ആടുകളുണ്ടോ?
ആ ആട് വളർത്തുന്ന ആൾ തന്നെയാണ്.
ആ ആ
അപ്പോൾ ഒരു കുട്ടനാടിൻ്റെ ആവശ്യമാണ്. മൂന്ന് പെണ്ണാടുകളാണുള്ളത്.
ആ അത് ശരി. അപ്പം അത് കിട്ടിയിട്ടില്ല.
ഇല്ലില്ല.
അപ്പൊ ഇവർക്കൊരു കുട്ടനാട് കൊടുക്കിങ്ങളെ. അപ്പൊ ചേച്ചി നിങ്ങൾ കുറേ കാലമായി കൃഷി തുടങ്ങിയിട്ട് ആട് കൃഷി?
ആ ആ
ഏ എത്ര ആടുകളുണ്ട് വീട്ടിൽ? ഇപ്പൊ മൂന്നെണ്ണുള്ളൂ.
ഞാനൊരു പത്തിരുപത് വർഷത്തോളമായി. ഇപ്പം മൂന്നെണ്ണം ഉള്ളൂ. ഒക്കെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഇരുപത് വർഷത്തോളം ആട് കൃഷി തുടങ്ങിയിട്ട്. അന്ന് എത്ര ആടുണ്ടായിരുന്നു?
അന്ന് എട്ടെണ്ണം പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ ഇപ്പോൾ വീട് പണിയൊക്കെയാണ്, അതുകൊണ്ടാണ് ഇനി കഴിഞ്ഞിട്ട്.
ആ എന്താ അങ്ങനെ ആടൊക്കെ കുറഞ്ഞ്? ആ അത് ശരി. അപ്പൊ ചേച്ചി എന്താ പറയുക, ചേച്ചി ഇവിടെ രാവിലെ പിന്നെ വന്നിന്, രാവിലെ വന്നിട്ട് കുറേ നേരമായി ഒരു പിന്നെ കൂറ്റനാടും കുട്ടിയില്ലേ വേണം, പക്ഷെ അത് ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ചന്തയിൽ ഇങ്ങോട്ട് വന്നാലേ ഒരു വളരെ രസകരമായിട്ടൊരുപാട് അനുഭവങ്ങളുണ്ടാവും ചന്തയിൽ വന്നാൽ. ഇനി അങ്ങനെ നോക്കട്ടെ, കുറെ പഴമക്കാർ അല്ലെങ്കിൽ പഴയ ആളുകൾ കച്ചവടക്കാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കട്ടെ. പിന്നെ ഇവര് ഇതാ പിന്നെ ഇവരൊക്കെയാണ് ഇവിടുത്തെ ഒരു കച്ചവടക്കാർ കേട്ടോ, ഈ ആൾക്കാരൊക്കെ.
ഇപ്പൊ ഞാൻ ആട് പോലെ ഞാൻ എല്ലാവരോടും പോലെ നഷ്ടം ഒരാളല്ല.
ഒക്കെ ഓലൊക്കെ ഇപ്പൊ എന്താ അറിയോ ഇല്ല, നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ വന്നു പന്നിപ്പാറ.
ഏ പന്നിപ്പാറ. ആട് വിൽപ്പനയാണോ ആട് പിന്നെ വാങ്ങാൻ വന്നാണ്? എന്താണ് സംഭവം?
ഞാൻ വിൽപ്പന.
വിൽപ്പന കഴിഞ്ഞോ? ഒന്നത്തെ കഴിഞ്ഞോ? എത്ര പട നീങ്ങി?
നാലഞ്ചെണ്ണം.
നാലഞ്ചെണ്ണുള്ളൂ അല്ലേ? അപ്പം അങ്ങനെ വെച്ചാല് ഇവിടത്തെ ഒരു നല്ല രസമാണ് രാവിലെ. എന്താ പറയുക, നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഒന്ന് വരണം, ചന്തയിലൊക്കെ ഒന്ന് വന്ന് ഈ ചന്തയിലെ ആളുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ട് ഇവിടുത്തെ കച്ചവട രീതി ഒക്കെ ഒന്ന് കാണണം. ഇന്നിപ്പോൾ കച്ചവടം നടക്കണുണ്ടോന്നറിയില്ല, നോക്കട്ടെ. അപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു ആടും കച്ചവടം നടക്കുക കേട്ടോ. കച്ചവടം ആ കൊടുത്തോ കാക്ക?
ആ ഓക്കെ.
ഏ എടുത്തോ സാധനം എടുത്തോ?
ആ ആ ആ
നിങ്ങൾ എടുത്തേ? ഏ എത്രക്ക് എടുത്ത്?
പതിനാറിന്.
പതിനാറായിരം ഉറുപ്പ്യ അല്ലേ?
അത് മൂപ്പായ മൂപ്പായ
ഇതാ ഇതാണ് ഇതൊന്ന് കാണിച്ചു കൊടുത്തടാ അല്ലേ? മൂപ്പേതാ? ആഹാ. ഇപ്പൊ നിങ്ങളെ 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 സാധനം എടുത്ത് അത് നിങ്ങൾ കൊടുത്താലേ?
അല്ലല്ല, എടുത്ത എടുത്ത ഞാൻ ബൽക്ക് എടുത്തു കൊടുത്താ.
നിങ്ങളിതിൻ്റെ ഇടനിലക്കാരനാണ്, ബ്രോക്കർ അല്ലേ?
ബ്രോക്കറാ അബൂബക്കർ.
ബ്രോക്കർ കാണിച്ചു കൊടുത്താ. എന്താ പേര്? അബൂബക്കർ. ഇത് കുറെ ആട് കൊടുത്തോ തന്നെ?
ആ കുറേ ഉണ്ടായി കൊടുത്ത്. ഓല് പോലെ ടീം വന്നപ്പോൾ നമ്മൾ എടുത്തു കൊടുത്താ.
തന്നെ. എങ്ങനെയുണ്ട് ചന്തയിലെ കച്ചവടമൊക്കെ?
കുഴപ്പമൊന്നുമില്ല.
കുറെ കാലം വരൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഓ ഇവിടെ പത്ത് പതിമൂന്ന് വയസ്സായി തുടങ്ങിയേ. ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് വയസ്സായി.
പതിമൂന്നാം വയസ്സിൽ തുടങ്ങിയ കച്ചവടക്കാരനാ കേട്ടോ. ഇന്നിപ്പോ നാൽപ്പത്തി ആ അപ്പൊ ആ വർഷം ഒന്ന് കൂട്ടി വെക്കണേ.
മൂന്ന് വയസ്സായി.
അപ്പൊ ചന്തക്ക് പഴമക്കാർ പറഞ്ഞത് ശരിയാണ്, നൂറ് വർഷത്തിന് മേലൊക്കെ ചന്തക്ക് എന്തോലും ആയിട്ടുണ്ട്.
മുപ്പത് വർഷം.
അപ്പൊ ഇന്ന് വരെ കൊടുത്ത ആടാണിത്. ഇതിങ്ങനെ നല്ല സൈസിൽ ആടാ കൊണ്ടല്ലേ?
ഓ നല്ല.
അല്ല അവിടെ ഒരു ചേച്ചി ഇങ്ങനെ ഇതുപോലത്തെ നല്ലൊരു പിന്നെ കൂറ്റനാടും കൂട്ടിനിങ്ങനെ ചോദിച്ച് നടന്നിനി, അവർക്ക് കിട്ടിയിട്ടില്ല.
ആ അത് ഇവിടെ വണ്ടി കയറ്റിയല്ലോടെ ഇത് ഇവിടെ കഴിഞ്ഞ് പോയിന്.
ആ ആ ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ ഈ ചന്തയുടെ മനോഹരമായ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
എടുത്ത് പോണോലോട് വാങ്ങി കൊടുത്തു.
ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതാണ് ഈ ഒരു ചന്തൻ്റെ ഒരു പിന്നെ കോലം. അരീക്കോടത്തെ ചന്തൻ്റെ ഏകദേശം നൂറ് വർഷങ്ങൾ പഴക്കമുണ്ട് ചന്തക്ക്. അതിലുപരി ഒരു നാല് മണി രണ്ട് മണിക്കൊക്കെ ഈ ചന്ത ഇവിടെ തുടങ്ങും കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഈ മൈതാനം കണ്ടില്ലേ, ഫുള്ള് കാലിയായി. എന്നുവെച്ചാൽ എല്ലാവരും ആടുകളൊക്കെ വാങ്ങി വീ- വീട്ടിലേക്ക് കൊണ്ടുപോയി, കച്ചവടക്കാരൊക്കെ മടങ്ങിപ്പോയി, ചന്തന്നെ കാലിയായി. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല രസകരമായ അനുഭവം ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്കൊക്കെ താല്പര്യം ലെവലൊക്കെ രാവിലെയൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ, ചന്തയിൽ വന്നാൽ നമുക്ക് ഇതുപോലത്തെ പല വീ പിന്നെ കൗതുകരമായ കാഴ്ചകളും കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇൻഷാല്ല നല്ലൊരു അടുത്ത കിടിലൻ വീഡിയോ ആയി വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും.